തമിഴ്നാട് കോയമ്പത്തൂരിൽ ഭീതി പരത്തിയ ആളെക്കൊല്ലിക്കൊമ്പൻ റോളക്സ് ചെരിഞ്ഞു. കഴിഞ്ഞ മാസമാണ് നാല് കുങ്കിയാനകളുടെ സഹായത്തോടെ റോളക്സിനെ പിടികൂടിയത്. രണ്ടാഴ്ച മുൻപ് ആനമല കടുവാ സങ്കേതത്തിൽ തുറന്നുവിട്ടിരുന്നു. നാലുപേരെ കൊന്നിട്ടുള്ള റോളക്സ് വ്യാപകമായി കൃഷി നശിപ്പിക്കുകയും നാട്ടുകാരെ ഉപദ്രവിക്കുകയും ചെയ്തപ്പോഴാണ് വനംവകുപ്പ് പിടികൂടാൻ തീരുമാനിച്ചത്. നാട്ടുകാരുടെ സമ്മർദ്ദം ശക്തമായതോടെ വനംവകുപ്പ് മയക്കുവെടിവെച്ച് പിടികൂടി ആനയെ തുറന്നുവിട്ടെങ്കിലും ഇന്ന് ചരിഞ്ഞ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആനയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. സെപ്റ്റംബറിൽ ആനമല കടുവാ സങ്കേതത്തിലെ വെറ്റിനറി ഓഫീസർ വിജയരാഘവനെ ആക്രമിച്ചതിനെ തുടർന്ന് ദൗത്യം അന്ന് നിർത്തിവച്ചിരുന്നു. എന്നാൽ ആന വീണ്ടും ജനവാസ മേഖലയിലിറങ്ങിയതോടെ പി സി സി എഫ് വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ ആനയെ പിടികൂടാൻ ശ്രമം തുടങ്ങുകയായിരുന്നു. കപിൽ ദേവ്, ബൊമ്മൻ, വസീം, ചിന്നത്തമ്പി എന്നീ കുങ്കിയാനകളുടെ സഹായത്തോടെയാണ് ആനയെ അന്ന് തളച്ചത്. തുടർന്ന് ആനമല കടുവാ സങ്കേതത്തിൽ ടോപ്പ് സ്ലിപ്പിനോട് ചേർന്നുള്ള വരകളിയാർ ക്യാമ്പിലേക്ക് ആനയെ മാറ്റുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നാലുപേരെ റോളക്സ് ചവിട്ടിക്കൊന്നിട്ടുണ്ട്. മനുഷ്യരുടെ നേരെ അക്രമാസക്തനായി ഓടിയടുക്കുന്ന സ്വഭാവമുള്ളതിനാൽ ദൗത്യം ദുഷ്കരമായിരുന്നു. റോളക്സിനെ പിടികൂടിയതിൽ നാട്ടുകാർ വനംവകുപ്പിന് നന്ദി പറയുകയും ചെയ്തു.